ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന നീലക്കുയിൽ അടക്കമുള്ള സൂപ്പർ ഹിറ്റ് പരമ്പരകളിൽ വില്ലത്തി വേഷങ്ങളിലൂടെ തിളങ്ങിയ നടിയാണ് karolin andrews. സീ കേരളത്തിലെ ഭയം എന്ന റിയാലിറ്റി ഷോയിലും മത്സരാർത്ഥിയായി karolin പങ്കെടുത്തിരുന്നു. കൂടാതെ നിരവധി സിനിമകളിലും ഷോർട്ട് ഫിലിമുകളിലും മ്യൂസിക് ആൽബങ്ങളിലും അഭിനയിച്ചിട്ടുള്ള karolin 7 മാസം മുന്നെയാണ് വിവാഹിതയായത്. എബിൻ മാർട്ടിൻ എന്ന ബിസിനസ് ഡെവലപ്മെന്റ് കൺസൾട്ടന്റാണ് കരോളിനെ വിവാഹം കഴിച്ച് സ്വന്തമാക്കിയത്. തുടർന്ന് കരിയറിന് താൽക്കാലിക അവധി നൽകി മിറാക്കിൾ ഡാൻസ് എന്ന ഡാൻസ് സ്കൂളിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയായിരുന്നു karolin. അതിനിടെ സ്വകാര്യ ജീവിതവും ആഘോഷമാക്കുന്നതിനിടെയാണ് ഇരുവർക്കുമിടയിലേക്ക് ഒരു കുഞ്ഞുവാവ കൂടി വരികയാണെന്ന വിശേഷം അറിയിച്ചത്. മധുവിധുവിന്റെ മധുരം ആസ്വദിക്കുന്ന കാലത്ത് തന്നെ ആ വിശേഷവും അറിയിച്ചതോടെ കുടുംബാംഗങ്ങളും പ്രിയപ്പെട്ടവരുമെല്ലാം വലിയ ആഘോഷത്തിലായിരുന്നു. വലിയ ദൈവവിശ്വാസിയായ karolin ദൈവത്തിന്റെ അനുഗ്രഹമാണ് ഈ കുഞ്ഞ് എന്നാണ് വിശേഷം അറിയിച്ചുകൊണ്ട് ആരാധകരുമായി പങ്കുവച്ചത്. ഇപ്പോഴിതാ ഗർഭകാലത്തിന്റെ 6-ാം മാസത്തിലെ ചിത്രങ്ങളാണ് കരോളിനും ഭർത്താവ് എബിനും ചേർന്ന് പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം കരോളിന്റെ അമ്മയുമുണ്ട്. സാധാരണയിൽ കവിഞ്ഞുള്ള വയറാണ് കരോളിന് ഈ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ആ ചിത്രങ്ങൾ കണ്ട് ആരാധകർ പറയുന്നത് ഇരട്ടി മധുരത്തിന്റെ വിശേഷം തന്നെയാണ്. എന്തെന്നാൽ കരോളിന്റെ നിറവയറിനുള്ളിൽ ഇരട്ടക്കുട്ടികൾ തന്നെയാണെന്നാണ് ചിത്രങ്ങൾക്ക് താഴെയുള്ള കമന്റുകളിൽ പ്രത്യക്ഷപ്പെടുന്നത്. അല്ലെങ്കിൽ 6-ാം മാസം ഇത്ര വലിയ വയർ കാണില്ലെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും കുഞ്ഞിനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾക്കിടെയും വിവാഹ ജീവിതത്തിന്റെ 7-ാം മാസം ആസ്വാദ്യകരമാക്കുകയാണ് കരോളിനും ഭർത്താവ് എബിനും. വലിയ ആഘോഷമായിട്ടായിരുന്നു കരോളിന്റെ വിവാഹ ചടങ്ങുകളെല്ലാം തന്നെ നടന്നത്. പള്ളിയിലെ മിന്നുകെട്ടും തുടർന്ന് നടന്ന വിവാഹ റിസപ്ഷനുമെല്ലാം കരോളിന്റെ സഹതാരങ്ങളടക്കം നിരവധി പേരാണ് ആഘോഷത്തോടെ പങ്കെടുത്തത്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും വൈറലായിരുന്നു കരോളിന്റെ വിവാഹ വിശേഷങ്ങളെല്ലാം തന്നെ. സിനിമാ സീരിയൽ രംഗത്ത് നിരവധി സുഹൃത്തുക്കളുള്ള താരമാണ് karolin. സീരിയലുകളിൽ വില്ലത്തി വേഷമാണ് ചെയ്യുന്നതെങ്കിലും മികച്ച പെരുമാറ്റം കൊണ്ട് karolin നേടിയെടുത്ത സുഹൃത്ത് വലയം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ നടിയുടെ എല്ലാ വിശേഷങ്ങൾക്കും ആശംസകളുമായി ഒപ്പം സുഹൃത്തുക്കളും എത്താറുണ്ട്. ഇപ്പോൾ കരോളിനും ഭർത്താവും ഒരു കുഞ്ഞിനെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോഴും ആശംസകളും പ്രാർത്ഥനയുമായി കുടുംബാംഗങ്ങൾ മാത്രമല്ല സുഹൃത്തുക്കളും ഒപ്പമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.